Hi, JOSIAN GREEN VLOGS സ്വാഗതം. നമ്മളെ സിബി അഗസ്റ്റിൻ പാലകൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. മഴക്കാല തേനീച്ചയ്ക്ക് മഴക്കാലത്ത് എന്തെല്ലാം സംരക്ഷണം കൊടുക്കണം എന്നതിനെപ്പറ്റിയാണ് ഇന്നത്തെ ക്ലാസ്. സിബി അഗസ്റ്റിൻ 10-50 വർഷമായിട്ട് തേനീച്ച വളർത്തലും അതുപോലെ തന്നെ സ്റ്റേഡിയത്തിൽ ക്ലാസ് നടത്തുന്ന ആളാണ്. നമുക്ക് സിബി അഗസ്റ്റിനോട് ചോദിക്കാം, അത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതും അതുപോലെ തന്നെ പഞ്ചസാര വെള്ളം കൊടുക്കുന്ന രീതികൾ അല്ല.
നമ്മൾ മഴക്കാലത്ത് തേനീച്ച ഈ പഞ്ചസാര വെള്ളം കൊടുക്കാനൊക്കെയാണ് തുറക്കുന്നത്. എപ്പോഴും എപ്പോഴും തുറക്കാൻ പാടില്ല, നല്ലപോലെ മൂടി കെട്ടി വെക്കണം. മഴക്കാലത്ത് നല്ലപോലെ നനയാതെ രണ്ട് സൈഡ് മുൻവശവും പുറകുവശവും തുറന്ന് കിടക്കാം.
ടെമ്പറേച്ചർ പോകും അല്ലേ?
സൈഡ് രണ്ടും നല്ലപോലെ മൂടി കെട്ടി വെക്കണം, മഴ നനയാതെ. കൂടുതൽ ഈർപ്പമൊന്നും അടിച്ച് കയറാൻ പാടില്ല. അതുപോലെ സംരക്ഷിക്കണം നമ്മൾ മഴക്കാലത്ത്. അതുപോലെ ഇതിന് ഫീഡിങ് കൊടുക്കുമ്പം നമ്മൾ സാധാരണഗതിയിൽ പഞ്ചസാര വെള്ളം കൊടുക്കാം. നമുക്ക് പഞ്ചസാര വെള്ളം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഈ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല ഞങ്ങളുടെ കണക്കിന്. കാരണം നമ്മളിവിടെ വേറൊന്നും ചേർക്കാറില്ല. ഒരു സാധനവും ചേർക്കാതെ തന്നെ പഞ്ചസാര വെള്ളം, നല്ല പഞ്ചസാര വെള്ളം കൊടുക്കുന്നു. അല്ലെങ്കിൽ തേനിൻ്റെ വേസ്റ്റ് ബ്ലാക്ക് ലെയറും ഒക്കെ വരുന്ന എല്ലാം ഈ തേനീച്ചയ്ക്ക് അങ്ങ് കൊടുക്കുകയാണ് പഞ്ചസാര വെള്ളത്തിൻ്റെ കൂടെ ചേർത്ത്. അങ്ങനെ അതെ അതെ, തേനിനകത്തെ ഗുണവും കൂടെ കിട്ടും.
പോഷകാംശങ്ങൾ കൂടും അല്ലേ? ആ
അപ്പോൾ ആ തേനിൻ്റെ വേസ്റ്റൊക്കെ വരുന്നത് മുഴുവൻ ഇതിനകത്ത് നമ്മൾ അരിച്ച് ചേർക്കുകയാണ്. അങ്ങനെ ചേർത്ത് കൊടുത്തു കഴിയുമ്പോൾ ഈച്ചയ്ക്ക് പെട്ടെന്ന് ആ പഞ്ചസാര വെള്ളം എടുക്കാനുള്ള ഒരു പെട്ടെന്ന് വന്ന് കയറി എടുക്കുകയും ചെയ്യും.
വളർച്ചയുണ്ടാവും,
ഈച്ചയ്ക്ക് നല്ല വളർച്ചയും കിട്ടും.
ഉണ്ടാവും,
തേനിൻ്റെ ആവശ്യത്തിനുള്ള ഒരു ഇതുകൂടെ കിട്ടും.
ഗ്രോത്ത് ഉണ്ടാവും.
തേനിനകത്തെ ആ ഒരു ഘടകങ്ങളും കൂടെ ഒത്തിരി കിട്ടും.
ആ അതെ.
അങ്ങനെ തേൻ നമ്മൾ വേസ്റ്റ് തേനെല്ലാം ഇതിനകത്ത് ചേർത്ത് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്.
ആ തേൻ വെറുതെ കളയണ്ടല്ലോ അല്ലേ?
പിന്നെ പഞ്ചസാര വെള്ളം തന്നെ കൊടുക്കുമ്പോൾ തന്നെ കൊടുക്കും.
ഈശല്ലേ അങ്ങനെ കൊടുക്കും, അവിടെ മിക്സ് ചെയ്ത് കൊടുക്കും.
തേൻ വേസ്റ്റ് ഉണ്ടെങ്കിൽ അതുകൂടെ കൂട്ടി തേനീച്ചയ്ക്ക് കൊടുക്കുകയാണ്.
ഓക്കെ ഓക്കെ
അങ്ങനെ ബ്ലാക്ക് ലെയർ വെട്ടിയെടുക്കുന്നതൊക്കെ നമ്മൾ തേനീച്ചയ്ക്ക് തന്നെ കൊടുക്കുകയാണ്.
ഓക്കെ ഓക്കെ, നമുക്ക് നോക്കാം അല്ലേ? പെട്ടി നോക്കാം.
പിന്നെ തേന് ഇത് ഈർപ്പം പിടിക്കും.
ആ ഇതുപോലെ പൊക്കി വെക്കുന്ന നല്ല പാമ്പൊക്കെ കയറി.
ഈ പലകയിലോട്ട് ഒട്ടിപ്പിടിച്ച് നമ്മുടെ പടുതായിരുന്നാൽ അതിനാണ് ഒരു കമ്പ് വെക്കുന്നത്, ഈർപ്പം പിടിക്കാതിരിക്കാൻ. പെട്ടിയുടെ അടപ്പേൻ്റെ മണ്ടയിൽ ഈർപ്പം പിടിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ നനഞ്ഞ് എപ്പോഴും പെട്ടി എപ്പോഴും അകത്തൊക്കെ ഒരു ഈർപ്പം വരും ഈ മഴക്കാലത്ത്. ഞാൻ പറഞ്ഞത് തേനിൻ്റെ അകത്ത് തേൻ പഞ്ചസാര വെള്ളത്തിന് പകരം തേൻ ചേർത്ത് കൊടുക്കുന്നവരെ എങ്ങനെയായാലും ചൂടുവെള്ളം നല്ല തിളപ്പിച്ച വെള്ളത്തിലോട്ട് ശകലം പഞ്ചസാര ഇട്ട് അതിന് ശേഷം തേൻ ഒഴിച്ചാണ് കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കുന്നവർ കൊടുക്കാൻ തേൻ വെള്ളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത് ഒരിക്കലും. തേൻ പുളിച്ചു പോകും. ഈച്ച കൂട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിന് കണ്ണുതുരപ്പൻ രോഗമൊക്കെ ഉണ്ടാകും. അറിയത്തില്ലാതെ പച്ചവെള്ളം തേനിനകത്ത് ചേർത്ത് കൊടുക്കരുത്. തേനിനോളം വെള്ളം ചേർത്ത് തേൻ നമുക്ക് കൊടുക്കാം.
60 ഡിഗ്രി ആകുന്നേ ഉള്ളൂ അല്ലേ? ഒരു 40 ഡിഗ്രി ഒക്കെ ആയാൽ കുഴപ്പമില്ല അല്ലേ?
40 ഡിഗ്രി അത് പഞ്ചസാര ശകലം ഇടണം തേൻ്റെ കൂടെ, ചില പഞ്ചസാര കൂടി ഇടണം, എങ്കിലേ അതിന് തേനീച്ചയ്ക്കൊരു കലിപ്പ് കിട്ടത്തുള്ളൂ.
ആ അപ്പോൾ തണുത്തോളും.
ആ സാധനം എടുക്കുന്നതിന് നമ്മൾ വെള്ളം ചേർത്തല്ലേ കൊടുക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ,
ശകലം പഞ്ചസാര ഇട്ട് ബാക്കി തേനും ഒഴിച്ച് തേൻ മീതിയുള്ളവർ കൊടുക്കാൻ കുടിക്കാനൊന്നും പറ്റാതെ പുളിച്ചു തീർത്തുമൊക്കെ ഇരിക്കുന്ന തേനുണ്ടെങ്കിൽ അവർക്ക് വേറെ ഒരു പരിപാടിയും പറ്റിയാലേ ഈച്ചയ്ക്ക് കൊടുക്കണമെന്ന് വെച്ചാൽ വെള്ളം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക.
ഈച്ചയെ കൊണ്ട് കുടിപ്പിക്കാം.
കുടിപ്പിക്കാം, ഈച്ചയ്ക്ക് കൊടുക്കാം, അങ്ങനെ കൊടുക്കാം.
ഓക്കെ ഓക്കെ, നല്ല ഗ്രോത്ത് ഉണ്ടാവും, നല്ല അടകൾ വളരുകയും ചെയ്യും കേട്ടോ. ആ ഇതുപോലത്തെ സാധനമുണ്ടല്ലേ?
ഇതാണ്
ഇതുപോലത്തെ സാധനമുണ്ട് ഇവിടെ അല്ലേ?
ഇതാണ് ഫീഡിങ് കപ്പ്.
ആ, ഇതിനെന്നാ വിലയാ?
ഇത് 48 രൂപ.
ആ, ഇത് ആവശ്യമുള്ളവർ വിളിച്ചാൽ കിട്ടില്ലേ?
വിളിച്ചാൽ കിട്ടും.
ഇത് പലരും ചോദിക്കാറുണ്ട്.
48 രൂപയ്ക്ക് നമ്മൾ ഇവിടുന്ന് അയച്ചു കൊടുക്കുന്നുണ്ട്. വേണ്ടിയവർക്ക് ഇവിടെ വന്ന് കൊടുക്കാം.
ഇതാണ് ഫീഡിങ് അപ്പ് കണ്ടോ, ഇതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി.
ഫീഡിങ് കപ്പ്
ഇത് ആവശ്യമുള്ളവർക്ക് വിളിച്ചാൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം.
ഒരു ബിയർ ബോക്സ് ബിയർ കുപ്പി നിറച്ച് തേൻ കൊള്ളും ഇതിനകത്ത്.
ആ, ഒരു അര ലിറ്റർ അല്ലേ?
അതെ, 600 650 മില്ലി വരെ, 600 650 മില്ലി.
ആ, 650 വരെ.
അപ്പം രണ്ടാഴ്ചയിൽ ഒന്ന് ഫീഡിങ് കൊടുത്താലും നമുക്കിതിനെ വളർത്തിക്കൊണ്ട് പോകാം. ഈ കൂടൊക്കെ പിരിച്ചിടുമ്പോൾ വളരെ ആവശ്യമാണിത്.
കൊള്ളാം, നല്ലതാണ്.
മൂന്നടയിലൊക്കെ പിരിച്ചിട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് കയറി വരാൻ ഇതിനകത്തൊരു പാത്രം ഫീഡിങ് കൊടുത്തു കഴിഞ്ഞാൽ അതെ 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 എല്ലാം സാധിക്കും.
അത് ടെമ്പറേച്ചർ ക്രമീകരിക്കാൻ സാധിക്കും അല്ലേ? ഒരാടെ ചുമ്മാ ഇരിക്കുമ്പോഴേ അടയ്ക്ക് പകരമായിട്ട് വെക്കാം വെക്കാം.
ഇങ്ങനെ വെക്കുക, ഒരു ഫ്രെയിമിന് പകരം വെക്കുക. ഇനി ഇതിൻ്റെ അട എടുത്ത് കാണിക്കാം.
മഴക്കാലത്ത് അങ്ങനെ നോക്കാൻ പാടില്ലാത്തതാ അല്ലേ?
ആ, മഴക്കാലത്ത് ഒരുപാട് നമ്മൾ ഇളക്കാൻ പാടില്ല. ഇപ്പോൾ ഒരു കൂടൊക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇതാണ് മുട്ടയും പുഴുവൊക്കെ ഇരിക്കുന്ന നല്ല കൂടുകളാണ്.
നല്ല
തേൻ സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നല്ലപോലെ തേൻ കൊടുക്കുന്നുള്ളതുകൊണ്ട് തേൻ പെട്ടിക്കകത്ത് ഇഷ്ടംപോലെ സ്റ്റോക്കുണ്ട്. ഇനി ഒന്നോ രണ്ടോ ദിവസം തേൻ കൊടുത്തില്ലേ പോലും
പിടിച്ച് ചെയ്യാൻ പറ്റും.
8 ദിവസം 10 ദിവസമൊക്കെ കൂടുമ്പം നമ്മളാ കൊടുത്ത് ശീലിപ്പിക്കുന്നതനുസരിച്ച് പഞ്ചസാര വെള്ളം കൊടുത്താൽ മതി.
Okay okay.
10 ദിവസത്തിൽ ഒന്നാണ് കൊടുക്കുന്നെങ്കിൽ 10 ദിവസത്തിൽ ഒന്ന്
ഓ
നമ്മൾ കൊടുക്കുന്ന അളവും എല്ലാം വെച്ച് നോക്കി ഈച്ചയ്ക്ക് ആവശ്യത്തിന് കൊടുക്കുക എന്നേ ഉള്ളൂ.
ഓ കൊടുക്കാം. പിന്നെ 10 ദിവസം ഇരിക്കുമ്പോഴേക്കും മുൻപ് ക്ലീൻ ചെയ്യാറുണ്ടല്ലേ?
ആ, ആടിപ്പല ക്ലീൻ ചെയ്യാറുണ്ട്. ഇതുകൂടി എടുക്കാവേ. ഉണ്ടോ മുട്ട
കേട്ടോ, നല്ലപോലെ ഈച്ചയുണ്ട്. മുട്ടയും പുഴും.
ഈ ടൈമിൽ നല്ലപോലെ, കാരണം ഇപ്പം അടമഴയാണെന്ന് ഓർക്കണം.
ആ ഉവ്വ ഉണ്ട്.
എന്നിട്ടും മുട്ടയും പുഴുവും ആവശ്യത്തിനുണ്ട് കൂടുകളിൽ.
ഇപ്പം പിരിക്കാൻ പറ്റുന്ന സമയമാണോ? അല്ലല്ലോ,
ഇപ്പം ആവശ്യമുള്ളവർക്ക് പിരിക്കാം.
പിരിക്കാം.
നമ്മൾ സാധാരണ കൊച്ചു കൊച്ചു കർഷകരോടല്ല പറയുന്നത്, വലിയ കർഷകർ ഒക്കെ ഓരോന്നൊക്കെ ഇപ്പം 40 കൂടുണ്ട് അല്ലെ 30 കൂടുണ്ട്, അവർക്ക് ഒരു കൂട് പിരിച്ചിട്ട് പരീക്ഷിച്ച് നോക്കാം, ഈ സമയത്തും രക്ഷപ്പെടും.
പിരിക്കാറില്ല. ആ, രണ്ട് വേണേൽ പിരിക്കാം. ആ, ഒരു കുഴപ്പം പരീക്ഷിച്ച് നോക്കാം. ആട രക്ഷപ്പെടും. ആട വേറെ ഇടാൻ പറ്റുമല്ലോ. ഒന്നും രണ്ടും ഉള്ളവർ ചെയ്യരുത് അതല്ലേ?
അടയൊക്കെ വേറെ ഇടാം. ആ, ചെയ്യരുത്.
ആ, മുതരരുത്.
ഒരു പരീക്ഷണത്തിനും അവർ പോകണ്ട. ആ,
ആ,
ഇപ്പോഴും 5 അട വരെ മുട്ടയുള്ള കൂടുകളുണ്ട്.
ഉണ്ട്.
5 അട വരെ. ആ, അത് മതിയല്ലോ. 3ഉം 2ഉം അട വെച്ച് കിട്ടിയാൽ 3 3ആയിട്ട് പിരിക്കുമ്പോഴേ ആ അടിപ്പല പിരിക്കുന്ന എടുക്കുന്ന കാണിക്കാം.
അത് മതി, ധാരാളം മതി, ധാരാളം മതി. ഉവ്വ്.
നിൽക്കേ,
അടിപ്പല എടുക്കട്ടെ. അടിപ്പല പതുക്കെ ഇങ്ങനെ സാവകാശം എടുക്കുക,
ഇതാ ഇങ്ങനെ സാവകാശം പൊക്കിയിട്ട് ഇങ്ങനെ ഈ മഴയത്തായതുകൊണ്ട് വെള്ളമെല്ലാം അടിച്ച് കയറും, സൈഡ് വഴി ചെറിയ പുഴു കാണും, അങ്ങനെയൊക്കെ ഉണ്ട്.
വൃത്തിയാക്കുക. അതൊരു പുഴുവുണ്ട്.
അതെല്ലാം നമ്മളിങ്ങനെ ബ്രഷ്, ചകിരി ബ്രഷോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ച് തുണി വെച്ചോ എന്തെങ്കിലും തൂത്ത് കളയണം.
ഈ സൈഡ് ഈ കൂടിൻ്റെ സൈഡും വേണം അല്ലേ? നാല് വശവും.
ആ, അത് നമ്മളിങ്ങനെ ഒന്ന് നോക്കിയാൽ മതി, അകത്തോട്ടെങ്ങാനും മെഴുകുപുഴു ഉണ്ടോയെന്ന്.
ആ, ഇതാ ഇത് വെച്ചു കമ്പനിയിലായിരുന്നു, കമ്പനിയിലായിരുന്നു.
ചെറിയ മെഴുകുപുഴുകൾ കണ്ടെന്ന് വരും. ഇങ്ങനെ ഇത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ പരിപാടി.
ആ, ഇപ്പം തീർന്നു, അതിൻ്റെ ക്ലീനായി.
തിരിച്ച് വെക്കാം.
ഇനി പഞ്ചസാര വെള്ളം ഒഴിക്കുന്നത് ഇത് തേനിൻ്റെ വേസ്റ്റ് കൂടെ കൂട്ടി എടുത്തതാണ്.
ഇതെല്ലാം സാവകാശം ചെയ്യണമല്ലേ?
പഞ്ചസാര വെള്ളവും തേനിൻ്റെ വേസ്റ്റും കൂടിയാണ്.
മറിഞ്ഞു പോകുന്നു, പേടിക്കൊന്നും വേണ്ടല്ലേ?
മറിഞ്ഞു പോകുന്നു, പേടിക്കണ്ട. ഈച്ച ഇത് നിറച്ചു കൊടുത്താൽ 650 മില്ലിയാണോ ഇതേ.
ആ ആ ഇത് ലെവലില്ലാത്ത സ്ഥലത്തും ഇതുപോലെ വെക്കാൻ പറ്റും. ഈ ഫീഡിങ് ബോട്ടിലുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്, നിറച്ചു കൊടുക്കുകയൊന്നും വേണ്ട അല്ലേ? ഒരു മുക്കാൽ ഭാഗം കൊടുത്താൽ മതി, കൊടുത്താൽ മതി.
മുക്കാൽ ഭാഗം കൊടുത്താൽ മതി. അത് നമുക്ക് വേണ്ടിയ അളവനുസരിച്ച് അരഭാഗമോ മുക്കാൽ ഭാഗമോ. ഈ ഫീഡിങ് ട്രേക്കകത്ത് നമ്മളിപ്പം ആഞ്ഞിലിയില ഉണങ്ങിയത് കീറിയിട്ടിട്ടുണ്ട്. അത് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇല്ലെങ്കിലും ഈച്ച ഇതിനകത്ത് ഗ്രിപ്പുള്ളത് കൊണ്ട് അത് മുങ്ങിച്ചാകാതെ കയറിപ്പൊക്കോളും. ഒരു ചുമ്മാ ഒരു ധൈര്യത്തിന് ഇട്ടിരിക്കുന്നതേ ഉള്ളൂ. നമ്മൾ രണ്ട് ഇല അങ്ങ് ഇട്ടേക്കും. ഇട്ടില്ലേലും ഇത് മുഴുവൻ കയറി അങ്ങ് പൊക്കോളും.
കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ലാതെ കുടിച്ചേച്ച് പോകും. എന്തുമാത്രം വന്നെന്ന് നോക്കി. ഇത്ര നിമിഷം കൊണ്ട് ഈച്ച എത്തിക്കഴിഞ്ഞു ഫീഡിങ് കുടിക്കാൻ വേണ്ടി.
ആ അതെ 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 അതെ.
കരിഞ്ഞൊടിയിലാണ് പ്രകൃതിയിൽ കൂടുതൽ.
കയറി കൊടുക്കണം. ഭയങ്കര കുത്താമാര് പിടിക്കുമ്പോഴത്തേന്
ആ, ഇതൊരു കരിഞ്ഞൊടിയിൽ കൂടാണ്. നമുക്ക് കരിഞ്ഞൊടിയിൽ കൂടിനെ ഒന്ന് നോക്കാം.
പരിചയപ്പെടാം അല്ലേ?
അതെ, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് തേൻ ഒരുപാട് കൂടുതൽ വെക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ആ അടയും അടയും വെക്കും.
അടയും പണിയും. സാധാരണ വെള്ളമൊടിയിൽ ഒരട പണിയുമ്പോൾ ഇത് മൂന്നട ആ സമയത്ത് പണിയും.
ആ ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് ആറട ഉണ്ടാക്കും.
ആ അതെ. ഇതുണ്ടോ പൊടികൾ, ഇതെല്ലാം ഇങ്ങനെ ക്ലീൻ ചെയ്യണം. ഈ നാല് സൈഡുമാണ് ഏറ്റവും കൂടുതലായിട്ട് ക്ലീൻ ചെയ്യേണ്ടത്. ഇങ്ങനെ ഒന്ന് നോക്കുക, അകത്തോട്ടൊരു ശകലം കാലിഞ്ച് മെഴുകുള്ളിൻ്റെ വല്ലതും ശല്യം ഉണ്ടോ എന്ന് നോക്കുക.
തൂത്ത് കളയുക.
വെച്ചു. ഇത്രയുള്ളൂ സംഗതി. അടിപ്പലക ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ, അടിപ്പലക ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളൂ.
ചെറിയ കുത്തുകാരാ.
ഇതാണ് കരിഞ്ഞൊടിയലിൻ്റെ കൂട്ടിൽ. ഇത് ഒരട രണ്ടട ചുമ്മാ നിർത്തിയിട്ടുണ്ട്. ഈച്ചയ്ക്ക് പഞ്ചസാര വെള്ളം കൊടുക്കുന്ന കൂടെ പെട്ടെന്ന് ചാടി കയറാനും അതിനകത്ത് കുറച്ച് തേനും ഒക്കെ ഉണ്ട്.
ആ താങ്ങായിട്ട് നിൽക്കും അല്ലേ?
നമ്മൾ സാവകാശം പഞ്ചസാര വെള്ളം ഒഴിച്ച് കൊടുക്കുക. കാരണം ഈച്ച അതിനകത്തെല്ലാം ഇറങ്ങി ഇരിപ്പുണ്ട്. തേൻ കുടിക്കാൻ വേണ്ടി നോക്കി ഇരിപ്പുണ്ട്.
ഇലയിടണ്ടേ?
എല്ലാം ഇട്ടിട്ടുണ്ട്.
ആ
ഇതെല്ലാം കയറിപ്പോക്കോളും. ഈച്ച അതിനകത്ത് ഇറങ്ങിയിരിക്കുകയായിരുന്നു. ആ ഈച്ച എല്ലാം കയറിപ്പോകും. ഇതിൻ്റെ അടിത്തട്ടിൽ 5 അടയിൽ മുട്ടയുണ്ട്. ഒരട തേനടയാണ്, പൂമ്പൊടിയുണ്ട്.
തേനടയാ.
മണ്ടയിൽ നമ്മളിങ്ങനെ ഒരു കപ്പ് നിറച്ച് പഞ്ചസാര വെള്ളം കൊടുത്താൽ 14 ദിവസത്തേന് ഈ പഞ്ചസാര വെള്ളം ഇതിന് തികയും. 14 ദിവസത്തേന് ഇനിയിപ്പം ഈ കൂട് തുറക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ അടിപ്പലയെല്ലാം ക്ലീൻ ചെയ്തു. നല്ല കരിഞ്ഞൊടിയിലാണ് ഇത്, നല്ല ഇണക്കമുള്ള നല്ല കരിഞ്ഞൊടിയിലാണ്. അതുകൊണ്ട് നമുക്കിതിനെ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ എടുക്കാനായിട്ട് പ്രത്യേകം വെച്ചിരിക്കുന്നൊരു പെട്ടിയാണ്. ഇതുപോലെ സെലക്ട് ചെയ്തൊരു 10-15 പെട്ടി കുഞ്ഞുങ്ങളെ എടുക്കാൻ വേണ്ടി, അതായത് ഇതിൽ നിന്നായിരിക്കും ഏറ്റവും കൂടുതൽ, ഇതുപോലെയുള്ള കൂടുകളിൽ നിന്നായിരിക്കും കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ തേൻ കിട്ടിയ പെട്ടികളിൽ ഒന്നാണ്. 5 സൂപ്പർ വരെ കയറി തേൻ കിട്ടിയ ഒരു പെട്ടിയാണ്. അതുപോലെയുള്ള കൂടുകളിൽ നിന്നാണ് നമ്മൾ സെലക്ട് ചെയ്ത് റാണിയെ എടുക്കുന്നത്. അതിൻ്റെ കുഞ്ഞുങ്ങളെയാണ് എടുക്കുന്നത് ഏറ്റവും കൂടുതലായിട്ട്. ഇത് ക്യൂൻ ഗേറ്റ് വെക്കുന്നത് ഇങ്ങനെ ചുമ്മാ അങ്ങ് ആണിയൊന്നും തറയ്ക്കേണ്ട ആവശ്യമില്ല. ഈ പെട്ടി ശകലം പൊക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ചാൽ മതി.
റാണിയെ പിടിച്ച് അല്ലേ പ്രകൃതി
റാണിയെ പുതിയ കൂട് നമ്മൾ പ്രകൃതിയിൽ നിന്നൊക്കെ പിടിക്കുമ്പോൾ നമ്മൾ ഈ ക്യൂൻ ഗേറ്റ് ഒന്ന് വെക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും കൂട് ഈച്ച ഉപേക്ഷിച്ച് പോകുന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ഈ ഗേറ്റ് വെച്ച് കഴിഞ്ഞാൽ അത് പോകാതിരിക്കും, പറന്നു പോകാതിരിക്കും. കൂട് ഉപേക്ഷിച്ച് പോകുന്ന തേനീച്ചകളും നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് വെച്ച് കഴിഞ്ഞാൽ പറന്നു പോകാതിരിക്കും. അതാണ് ക്യൂൻ ഗേറ്റിൻ്റെ പ്രത്യേകത.
ആ ഇതോട് പറഞ്ഞു
ക്യൂൻ ഗേറ്റ്. ഇത് ക്യൂൻ കേജ്. ഇതാണ് റാണിമുട്ട വെച്ച് വിരിക്കുന്ന ക്യൂൻ കേജ്. അപ്പം അതിന് ചിലതിന് ഇങ്ങനെ ഇവിടെ ഒരു വട്ടത്തിലൊരു തള്ളി നിൽക്കുന്നതുകൊണ്ട് അത് മേടിക്കരുത്. അത് എന്നാന്ന് ചോദിച്ചാൽ ഇങ്ങനെ അടയ്ക്കുമ്പോഴത്തേന് ഈ റാണിസെല്ല് പിന്നെ അമർന്ന് താഴോട്ട് പോകും.
താഴോട്ട് പോകും.
താഴോട്ട് പോകരുത്. ഈ റാണിസെല്ല് ഇങ്ങനെ നമ്മൾ പതുക്കെ ഇങ്ങനെ വെച്ച് എങ്ങും ഒരയാതെ റാണിസെല്ല് വെച്ച് നമ്മൾ എടുക്കുകയാണ്. അങ്ങനെ വരുമ്പോഴത്തേന് ഈ ഇവിടെ ഒരു വട്ടത്തിൽ തള്ളി നിൽപ്പുണ്ടെങ്കിൽ അതറിയത്തില്ലാതെ ഇവിടെയോട്ട് മുട്ട, റാണിമുട്ട ഇങ്ങനെ പിഴുതെടുത്ത് വെക്കാനെന്നുള്ള രീതിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ ഒരിക്കലും കൈ റാണിസെല്ലിൽ പിടിക്കാൻ പാടില്ല. റാണിമുട്ടയിൽ കൈ പിടിക്കാതെ നമ്മൾ എടുത്ത് വെക്കണം. അതായത് അട കൂട്ടി കണ്ടിച്ചെടുത്ത് ആ അടയുടെ ശകലം ഭാഗത്താണ് നമ്മൾ കൈ പിടിച്ച് ഇതിങ്ങോട്ട് വെക്കുന്നത്. അല്ലാതെ റാണിസെല്ല് ഒരിക്കലും കൈകൊണ്ട് പിഴുതെടുക്കരുത്. അറിയത്തില്ലാത്തൊരു പണ്ടൊക്കെ റാണിസെല്ല് പിഴുതെടുത്ത് വെക്കുമായിരുന്നു. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ റാണിക്ക് കൈയും കാലും ഒന്നും കണ്ടെന്ന് വരികയില്ല വിരിഞ്ഞിറങ്ങി വരുമ്പോൾ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇതുപോലെ ഇരിക്കണം, പ്ലെയിൻ ആയിരിക്കും ഇരിക്കണം ഇവിടെ.
ക്ലീനായിരുന്നു.
ഇതാണ് ഇതിനകത്ത് എല്ലാ വശത്തൂടെ തേനീച്ചയ്ക്ക് കയറാം, കയറി തീറ്റ കൊടുക്കാം വേലക്കാരി ഈച്ചകൾക്ക്.
ചെറിയ വേലക്കാരികൾ കയറാം,
എന്നാൽ റാണിക്ക് പുറത്തോട്ട് ഇറങ്ങത്തില്ല.
ഇറങ്ങാൻ പറ്റത്തില്ല.
അതാണ് ഇങ്ങനെ നമ്മൾ റാണിസെല്ല് വെച്ചിട്ട് അടച്ചു വെക്കുകയാണ്. ഇതാണ് ഇത് ഒരു കൂട്ടിൽ 40 റാണിസെല്ല് വരെ വെച്ച് വിരിക്കാവുന്ന ചെറിയ ചെറിയ ഇതാണ്. എന്നാൽ ഈച്ചയ്ക്ക് എല്ലായിടത്തോടും കയറി നടക്കാം. നമുക്ക് വിരിഞ്ഞാലുടൻ നമുക്ക് ഓരോ പെട്ടിയിലോട്ടും മാറി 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 കൊടുക്കാം. ഒരു പെട്ടിയുടെ തന്നെ മണ്ടയിൽ, ഫ്രെയിമിൻ്റെ മണ്ടയിൽ 40 റാണിയെ വരെ ഒന്നിച്ച് വിരിക്കാവുന്ന കേജാണിത്. ചെറിയ കേജായതുകൊണ്ട് ഫ്രെയിമിൻ്റെ മണ്ട വഴി മുഴുവൻ നമുക്ക് ഈ കേജ് വെച്ച് റാണിയെ വിരിക്കാം.